മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടു പിന്നാലെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തെയും ലോകത്തെയും അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടൊരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രഖ്യാപനത്തിന്റെ തൊട്ടു പിന്നാലെയാണ് ലോകം തന്നെ ഞെട്ടലോട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ തിരിച്ചടി നോക്കി കണ്ടിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ നടത്തുന്നതിന് മുമ്പേ ആയിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ലോകത്തിന് തന്നെ ഒരു സന്ദേശം നൽകിയിരുന്നു. അതേ ശൈലിയിൽ അതേ രീതിയിൽ ഡൽഹിയിൽ നമ്മുടെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി രാജ്യത്തെയും ലോകത്തെയും അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പ്രഖ്യാപിച്ചതിന്റെ മലയാളം പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതിയായ ദുഃഖത്തോടെയാണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ഡൽഹിയിലുണ്ടായ ആ ഭയാനകമായ സംഭവം നമ്മളെ എല്ലാവരെയും അങ്ങേയറ്റം വേദനിപ്പിച്ചിരിക്കുകയാണ്. ഇരകളായ കുടുംബങ്ങളുടെ വേദന എനിക്ക് പൂർണ്ണമായും മനസ്സിലാകും. ഉറ്റവരെ നഷ്ടപ്പെട്ട ആ കുടുംബങ്ങൾക്കൊപ്പം ഇന്ന് രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഇന്നലെ രാത്രി മുഴുവൻ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ഏജൻസികളുമായി ആയും മുതിർന്ന ഉദ്യോഗസ്ഥരുമായും ഞാൻ നിരന്തരം ആശയവിനിമയം നടത്തുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഈ ഗൂഢാലോചനയുടെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരും. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു, വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഏജൻസികൾ ഈ ഗൂഢാലോചനയുടെ അടിത്തട്ടിലേക്ക് പോകും. ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ആരെയും വെറുതെ വിടില്ല. കുറ്റക്കാരായ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഈ ഒരു പ്രഖ്യാപനത്തിന്റെ ശക്തി എന്താണെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. അതിന് പാകിസ്ഥാൻ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകളാണ് നമ്മൾ നോക്കേണ്ടത്. വ്യക്തമായിട്ട് പാകിസ്ഥാൻ അവരുടെ പ്രധാനപ്പെട്ട സകല എയർപോർട്ടുകളില്, അവരുടെ പ്രധാനപ്പെട്ട സകല പ്രദേശങ്ങളിലും റെഡ് അലേർട്ട് അങ്ങ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ ഭയത്തോടുകൂടി, അവർ പേടിച്ച് വിറച്ചു തന്നെയാണ് പാകിസ്ഥാൻ ഇന്ന് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കൃത്യമായിട്ട് ഡൽഹിയിൽ നടത്തിയ ചാവേറാക്രമണത്തിന്റെ അടിവേര് പോയിട്ട് മാന്തുമെന്നുള്ളതിൽ ഒരു തർക്കം ആർക്കും വേണ്ട. ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും നമ്മുടെ പ്രധാനമന്ത്രിയിൽ അഭിമാനിക്കാം എന്നുള്ളതാ വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യത്തെ ഒരു പൗരനെ തൊട്ടു കഴിഞ്ഞാൽ അതിന് എവിടെയാണെങ്കിലും, അതിന് ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും അതിന് കണക്ക് ചോദിക്കാൻ നമ്മുടെ പ്രധാനമന്ത്രി സർവസന്നാഹങ്ങളുമായിട്ട് രംഗത്തെത്തുമെന്നുള്ളതിന്റെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം തന്നെയല്ലേ ഈ നടത്തിയിട്ടുള്ളത്. സകല ആളുകളും മനസ്സിലാക്കണം, നമ്മുടെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്തെ സകല സംവിധാനങ്ങളും ഇതിന് മറുപടി ചോദിക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. മറ്റൊന്നുണ്ട്, ഇവിടെ ഒരുപാട് സുഡാപ്പികള്, ഏ ജിഹാദികളുണ്ടല്ലോ, ഡൽഹിയിൽ ഭീകരാക്രമണം നടത്തിയ ജിഹാദികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭരണകൂടത്തിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞ ആളുകള്, സുരക്ഷാ വീഴ്ച എന്നൊക്കെ പറഞ്ഞ ആളുകള് ഇപ്പൊ എന്തു പറയുന്നു? ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ നാഷണൽ മീഡിയാസ് ഒക്കെ തന്നെ വളരെ വലിയ രീതിയിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കല്ലേ? എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? കൃത്യമായിട്ട് അന്വേഷണങ്ങളിൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഡൽഹിയില് നമ്മുടെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്നിട്ടുള്ള ചാവേർ ആക്രമണം ഒരു വെപ്രാളത്തിൽ ഒരു ജിഹാദി വെപ്രാളം പിടിച്ച് ഓടുന്നതിനിടയിൽ പൊട്ടിത്തെറിച്ചതാണ് എന്നുള്ളത്. കാരണം എന്താ? യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയം നോക്കുമ്പോ നമ്മുടെ അന്വേഷണ ഏജൻസികളുടെ വളരെ വലിയൊരു വിജയമാണ് നമുക്ക് കാണാൻ സാധിക്കുക. കാരണം വളരെ വ്യക്ത, ഇതിനു മുമ്പ് വ്യക്തമായിട്ട് കുറച്ച് ഡോക്ടേഴ്സിനെ ഫരീദാബാദ് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഡോക്ടർ ആദിൽ അഹമ്മദ്, ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ, അതേപോലെ തന്നെ വനിതാ ഡോക്ടറായിട്ടുള്ള ഷഹീൻ ഷാഹിദ്, ഇവരെയൊക്കെ തന്നെ ഈ ഭീകരാക്രമണം നടക്കുന്ന, ഈ ചാവേറാക്രമണം നടക്കുന്നതിന്റെ കുറച്ചു മണിക്കൂറുകൾക്ക് മുമ്പ് ഫരീദാബാദ് കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള അന്വേഷണത്തിൽ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുമായി ബന്ധപ്പെട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഡോക്ടർ ഉമർ മുഹമ്മദ് ആണ് ഈ പറയുന്ന കാറിൽ നിന്ന് പൊട്ടിത്തെറിച്ചിട്ടുള്ളത്. അതായത് മൂന്ന് ടണ്ണോളം സ്ഫോടക വസ്തുക്കളുമായിട്ട് തന്റെ കൂട്ടാളികൾ പിടിക്കപ്പെട്ടു എന്ന വെപ്രാളത്തിൽ നെട്ടോട്ടമോടുന്നതിനിടക്കാണ് ഡൽഹിയിൽ നിന്ന് പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ അന്വേഷണ ഏജൻസികളുടെ ഒരു വിജയം തന്നെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ഈ ഡോക്ടർ ആദിൽ അഹമ്മദ് ആണെങ്കിലും അതേപോലെ തന്നെ ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ ആണെങ്കിലും ഇവർക്ക് നമ്മുടെ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളില് വളരെ വലിയ ഭീകരാക്രമണങ്ങൾ നടത്തണമെന്നുള്ളതായിരുന്നു ലക്ഷ്യം. അതേപോലെ തന്നെ വനിതാ ഡോക്ടറായിട്ടുള്ള ഷഹീൻ ഷാഹിദ് എന്ന് പറയുന്നത് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിങ് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിപ്പിക്കാൻ, പ്രവർത്തനം തുടങ്ങാൻ പരിശീലനം ലഭിച്ചതാണെന്ന് പോലും നാഷണൽ മീഡിയാസുകളിലൊക്കെ ഇങ്ങനെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് വളരെ വ്യക്തമാണ്, ഇവരെ നമ്മുടെ പോലീസ് സംവിധാനങ്ങള്, നമ്മുടെ അന്വേഷണ ഏജൻസികള് അറസ്റ്റ് ചെയ്തത് നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ വളരെ വലിയൊരു മികവാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട.
അതായത് ഡോക്ടർ ഉമർ മുഹമ്മദ് തന്റെ കൂട്ടാളികൾ പോലീസ് സംവിധാനങ്ങളിൽ നിന്ന് പോലീസ് സംവിധാനങ്ങൾ അവരെ പിടിച്ചെടുത്തിരിക്കുന്നു. ഇനി തനിക്കൊരു രക്ഷയുമില്ല. താൻ തന്റെ കയ്യിലുള്ള സ്ഫോടക വസ്തുക്കളുമായിട്ട് തടിയെടുക്കുക ഓടുന്നതിനിടയിൽ, അതായത് ഒരു റെഡ് സിഗ്നലിൽ നിന്നാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. പ്രത്യേകിച്ചൊരു ഗർത്തം അവിടെ കാണാൻ സാധിക്കുന്നില്ല. അതേസമയം ഒരു ചാവേർ ആക്രമണം നടത്തുകയായിരുന്നു എങ്കിൽ കൃത്യമായിട്ട് ബോംബിന്റെ ഇടക്ക് ചീളുകള്, കൊപ്പിച്ചില്ലുകള്, ആണികള്, ഇത്തരം വലിയ രീതിയിൽ സ്ഫോടകം നട സ്ഫോടനം നടത്താൻ വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള പദ്ധതികൾ ഈ ബോംബുമായി ബന്ധപ്പെട്ട് പോലും നടത്തുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് പുറത്തുവിടുന്നത്. ഇത് കൃത്യമായിട്ട് തന്റെ കൂട്ടാളികളെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റ് ചെയ്ത വെപ്രാളത്തിൽ ഓടി കൈസിലാവുന്ന തടിയെടുക്കുന്ന സമയത്താണിത് പൊട്ടിത്തെറിച്ചിട്ടുള്ളത്. സകല ആളുകളും മനസ്സിലാക്കണം. ഈ പറയുന്ന ഡോക്ടർ ആദിൽ അഹമ്മദ്, മുസമ്മില്, അതേപോലെ തന്നെ വനിതാ ഡോക്ടർ, ഇവരെയൊക്കെ തന്നെ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, അറസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ജിഹാദികൾ നമ്മുടെ രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിലും സ്വയം പൊട്ടിത്തെറിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ള ഒരുപാട് ആളുകൾ മരണപ്പെടുമായിരുന്നു. അതാണ് യാഥാർത്ഥ്യം. നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ രാജ്യത്തെ മികവുറ്റ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സദാസമയം കണ്ണ് തുറന്ന് നിന്നതുകൊണ്ട് മാത്രം നമ്മൾ ഈ ഒരു തരത്തിലുള്ളൊരു വാർത്ത മാത്രമായിട്ട് കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. ഇനി അതല്ലായിരുന്നു, അറസ്റ്റ് നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ രാജ്യത്ത് നടക്കുക? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഇതിന്റെ പിന്നിലുള്ള ഒരാളെയും വെറുതെ വിടില്ല, ഇതിന്റെ അടിവേര് മാന്തുക തന്നെ ചെയ്യും. ഇനി ജിഹാദികൾക്ക്, പാകിസ്ഥാനിലെ ജിഹാദികൾക്ക്, നമ്മുടെ രാജ്യത്തിനകത്ത് പത്തിമടക്കി ഒളിച്ചിരിക്കുന്ന ജിഹാദികൾക്ക് ആർക്കും തന്നെ ഇനിയൊരു സമാധാനം ഉണ്ടാവും എന്നുള്ളതും ഒരു ഭീകരരും ഇനി കരുതേണ്ട. നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകം ഉറ്റുനോക്കും. കാരണം അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തിന്റെ തൊട്ടു പിന്നാലെയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ, പാകിസ്ഥാനെ അങ്ങ് അണ്ടം തുണ്ടമാക്കിയിരുന്നത്. അതേപോലെയുള്ള വളരെ വലിയ വലിയതെന്തോ വരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തെ ഏതൊരു പൗരനും മനസ്സിലാക്കേണ്ടത്. വളരെ വലിയൊരു തിരിച്ചടി, ജിഹാദി കോട്ടകളെ അടിവേര് മാന്തും എന്നുള്ളതിൽ ഒരു തർക്കം ആർക്കും വേണ്ട. ഇതുപോലെ നമ്മൾ, അതായത് ഈ രാജ്യത്തെ സാധാരണക്കാരന്റെ ജീവിതത്തിലേക്ക് ഏതെങ്കിലും ഒരു ഭീകരൻ കടന്നു വന്നാൽ ആ ഭീകരനെയും അവന്റെ കുടുംബത്തെയും അവനെ അവനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രാജ്യത്തെയും വെറുതെ വിടില്ല എന്നൊരു പ്രധാനമന്ത്രി രംഗത്ത് എത്തിയിട്ട് വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ ഈ പ്രധാനമന്ത്രിയിൽ ഈ രാജ്യത്തെ ഓരോ ഭാരതീയരും അഭിമാനിക്കണ്ടേ?